വേണ്ട വേണ്ട വേണ്ട. രാത്രി 10:30 മണിയായി. ഇന്ന് 10-ാം തീയതിയാണ്. 10-ാം തീയതി 10:30 മണി സമയം. അപ്പോൾ ശീവേലിക്ക് വന്നതാ. ശീവേലി കഴിഞ്ഞു പുറത്തേക്ക് വന്നപ്പോൾ കൃഷ്ണാട്ടം തുടങ്ങാറായി. അപ്പോൾ അതിന് മുന്നേ ഒന്ന് ഗുരുവായൂർ കിഴക്കേ നടയുടെ മുന്നിൽ സൈഡിലൊന്ന് വരാമെന്ന് വിചാരിച്ചു. മുൻ സൈഡ് മാത്രമേ വീഡിയോ വിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നാളെ കാലത്തേക്കുള്ള പൂക്കൾ വിൽക്കാൻ വെച്ചേക്കുന്നത് നിർമ്മാല്യത്തിനുള്ള പൂവാണത്. നിർമ്മാല്യത്തിന് എല്ലാവരും വന്ന് മേടിച്ചിട്ട് പോവും. തുളസിമാല കൃഷ്ണനെ, മുല്ലപ്പൂവ്, തുളസി പൂക്കളൊക്കെ കൃഷ്ണന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ട് എല്ലാ പൂക്കടക്കാരും നിൽക്കണ്, കാത്തു നിൽക്കണ്. ഒരു ദിവസം പൂക്കളത്തിന്റെ തിരക്കായിരുന്നു, ഓണമായിരുന്നു. ഓണം കഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ ശിവേലിക്ക് വേണ്ടി എല്ലാവരും നാളെ കാലത്ത് നിർമ്മാല്യം തൊഴാൻ വേണ്ടി പൂക്കളത്തിന് പൂവിന് വേണ്ടിയിട്ട് എല്ലാവരും പൂവൊക്കെ റെഡിയാക്കി കാത്തിരിക്കുകയാണ്. ഇപ്പോഴാണ് ശിവേലി കഴിഞ്ഞ് എല്ലാവരും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. 10:30 മണി ശിവേലി കഴിഞ്ഞു.
കൃഷ്ണ ഗുരുവായൂരപ്പ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
നെല്ലായിൽ നിന്നും വന്നിട്ടുള്ള അച്ചു, വിനോദ് എന്നിവർ ക്ഷേത്ര പരിസരത്ത് എവിടെയുണ്ടെങ്കിലും ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിൽ എത്തിച്ചേരുക. രഞ്ജിനി കാത്തുനിൽക്കുന്നു. നെല്ലായിൽ നിന്നും വന്നിട്ടുള്ള അച്ചു, വിനോദ് എന്നിവർ ക്ഷേത്ര പരിസരത്ത് എവിടെയുണ്ടെങ്കിലും ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിൽ എത്തിച്ചേരുക.
ഓം നമോ നാരായണ.
രഞ്ജിനി കാത്തുനിൽക്കുന്നു.
തിരക്കിനൊരു കുറവില്ല. രാത്രി 12:30 ആയാലും 1 മണിയായാലും ഗുരുവായൂർ അമ്പലം നടക്കിൽ തിരക്കണാണ്. കൂടെ കൃഷ്ണനുണ്ടല്ലോ. രാത്രിയും പകലൊക്കെ ഒരേ മാതിരിയാണ് ഇവിടെ. ഗുരുവായൂരപ്പൻ കൂടുള്ളപ്പോൾ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും തുണയായി കൃഷ്ണനുണ്ട്. കൃഷ്ണന് തുണയായി നമ്മളൊക്കെ ഉണ്ട്. എവിടെ ബാഗൊക്കെ ആയിട്ട് പോയോണ്ടിരിക്കണേ? ഓം നമോ നാരായണ. ആ കാണുന്നതാണ് നീല കളറാണ് നമ്മുടെ കൃഷ്ണന്റെ ഗുരുവായൂരമ്പലം. കാണുന്നില്ല എല്ലാവർക്കും? ഇവിടെ എഴുതിയിട്ടുണ്ട് ഓം നമോ നാരായണ എന്ന്. കിഴക്കേ നടയാണ്. എല്ലാവർക്കും കാണാൻ വേണ്ടി കിഴക്കേ നടക്കിൽ വന്ന് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓം നമോ നാരായണ. ഭക്തജന തിരക്കാണ്. നാളെ കാലത്ത് ശിവേലിക്ക് ഫലത്തിന് നിർമ്മാല്യത്തിന് വേണ്ടി എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തിരക്ക് കുറവുമില്ല. അഷ്ടമി രോഹിണിയാണ് കൃഷ്ണൻ്റെ പിറന്നാൾ 14-ാം തീയതിയാണ്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. 14-ാം തീയതി തൊട്ട് കൃഷ്ണൻ്റെ ബർത്ത്ഡേക്കുള്ള ഒരുക്കങ്ങളാണ്. ഭക്തജന തിരക്കായിരിക്കും. ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ എപ്പോഴും തിരക്കാണ്. ഏത് നേരത്ത് വന്നാലും തിരക്കാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ, എന്നും നിലനിൽക്കട്ടെ. കണ്ണാ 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 എന്ന് വിളിക്കാൻ വേണ്ടി ഈ മുറ്റത്ത് തന്നെ വരണം. വേറെ എവിടെ നിന്ന് വിളിച്ചിട്ടും കാര്യമില്ല. ഈ മുറ്റത്ത് വന്ന് വിളിച്ചാൽ മതി. കണ്ണനെ കണ്ടില്ലെങ്കിലും കണ്ണ അടുത്തേക്ക് വരുമെന്ന് ഉറപ്പാണ്.
നിർമ്മാല്യത്തിനുള്ള പൂക്കളാണ് കേട്ടോ ഇതൊക്കെ. താമരപ്പൂവ് ഇതെല്ലാം ഭക്തർ വന്ന് മേടിച്ചിട്ട് പോവും. നിർമ്മാല്യം തൊഴാനവരൊക്കെ ഇത് മേടിച്ചിട്ട് പോവും കണ്ണന് കൊടുക്കാൻ. കണ്ണാ ഗുരുവായൂരപ്പ കൃഷ്ണ, എത്ര കണ്ടാലും മതി വരുന്നില്ലല്ലോ കൃഷ്ണ, എത്ര പറഞ്ഞാലും തീരുന്നില്ലല്ലോ, എത്ര പറഞ്ഞാലും മതി തീരുന്നില്ലല്ലോ കണ്ണ. ജനങ്ങൾ ഓട്ടോയിലും വണ്ടിയിലും വന്നുകൊണ്ടിരിക്കണ കൃഷ്ണനെ കാണാനുള്ള ഭക്തർ. 10:30 മണി കഴിഞ്ഞ് 11 മണിയായി. ജനങ്ങൾ ബാഗും സാധനങ്ങളൊക്കെയായി കൃഷ്ണനെ കാണാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കുറവുമില്ല ഗുരുവായൂരപ്പനെ കാണാൻ. എല്ലാവരും ഓടിക്കിതച്ച് വരികയാണ് ലീവ് ഇട്ടുകൊണ്ട് ഓരോ രാജ്യങ്ങളിൽ നിന്നും. ഒരു കുറവുമില്ല. ലോട്ടറി വിൽക്കാൻ അമ്മമാർ നിൽക്കണു. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. ഈ നടയിൽ ഒരു ദിവസം വരാതിരിക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു വിഷമമുണ്ട്. അപ്പോൾ നട വരാൻ കഴിയുമ്പോൾ എത്ര പേര് വിഷമിക്കുന്നുണ്ടാവും. ദിവസം വരുന്ന എനിക്ക് പറ്റുന്നില്ല ഒരു ദിവസം കണ്ണനെ കാണാതിരിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ രാത്രി ഓടി വന്ന് കണ്ണനെ കാണാൻ. എന്റെ കണ്ണനെ കാണാതിരിക്കാൻ കഴിയില്ലല്ലോ. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ. 11 മണിയായി. എല്ലാവരോടും ഹരേ.